ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഇതാ ഇവിടെ ഒരു ചട്ടി നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളി ചതച്ച് വെച്ചേക്കുന്നതാണ്. അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയുള്ളി തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ അതിലോട്ട് ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തേക്കുന്നത്, ചെറുതാണെങ്കിൽ ഒരു രണ്ട് തക്കാളി വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴന്ന് വരുന്നതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കൂടെ തന്നെ പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് പച്ചമുളക് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അവരുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ പെരുംജീരകം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നമ്മളിതാ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ വെക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കുന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാൻ, ഞാൻ ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ ഇതിന്ന് വെള്ളം ഇറങ്ങി വരും. ആ ടൈമിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തുറന്നിങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് വേണം നമ്മളെ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്കിയാൽ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മളെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.